ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യക്കെതിരെ നേരിട്ട തോൽവിയിൽ പാകിസ്ഥാനെതിരെ രൂക്ഷവിമർശനവുമായി പാകിസ്ഥാൻ മുൻ താരം ഷോയ്ബ് അക്തർ. പാകിസ്ഥാന്റെ തോൽവിയിൽ അത്ഭുതമില്ലെന്നും നിലവാരമില്ലാത്ത ടീമും സെലക്ഷൻ കമ്മിറ്റിയുടെ പല തീരുമാനങ്ങളുമാണ് പാകിസ്ഥാനെ ഇത്തരത്തിലാക്കിയതെന്നും അക്തർ പറയുന്നു. ആളുകൾ പറയുന്നു ഞാൻ വളരെ നിരാശനാണെന്ന്. എന്നാൽ അങ്ങനെയല്ല. എനിക്കറിയാമായിരുന്നു ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്. എല്ലാ ടീമുകളും ആറ് ബൗളർമാരുമായാണ് കളിക്കുന്നത്. ഇവിടെ അഞ്ചു പേരെ മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. മാനേജ്മെന്റിന് അവർ എന്താണ് ചെയ്യുന്നത് എന്നതിനെപ്പറ്റി ഒരു ധാരണയുമില്ല. മാനേജ്മെന്റിനെ പോലെ തന്നെയാണ് കളിക്കാരും. അവർക്കും അവരെന്താണ് ചെയ്യേണ്ടത് എന്നതിനെപ്പറ്റി യാതൊരു ഊഹവുമില്ല. ഇന്റന്റ് എന്ന് പറയുന്നത് മറ്റൊന്നാണ്. ഈ ടീമിൽ വേണ്ടത്ര സ്കിൽ സെറ്റ് തന്നെയില്ല എന്നതാണ് സത്യം. രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, ശുഭ്മാൻ ഗിൽ ഇവർക്കൊക്കെയും പന്തിനെ അതിർത്തി കടത്തുവാൻ എളുപ്പത്തിൽ സാധിക്കുന്നു. ആ സ്കിൽ സെറ്റ് പാകിസ്ഥാൻ ബാറ്റർമാർക്കില്ല. എന്താണ് കളിക്കളത്തിൽ ചെയ്യേണ്ടത് എന്നതിനെപ്പറ്റി യാതൊരു ഐഡിയയുമില്ല. ക്യാപ്റ്റൻസിയും വട്ടപൂജ്യമാണ്. നിങ്ങൾക്ക് മൈതാനത്ത് വിക്കറ്റുകളും റൺസും നേടാനായില്ലെങ്കിൽ ടാലന്റിനെ പറ്റി പറയുന്നത് വെറുതെയാണ്. ഇത് കേൾക്കാൻ തുടങ്ങി പത്ത് പതിനഞ്ച് വർഷമായി. തോൽവിയിൽ ഒന്നും പറയാനില്ല. മത്സരശേഷം പാകിസ്ഥാൻ മാധ്യമവുമായി നടത്തിയ ചർച്ചയ്ക്കിടെ ഷോയ്ബ് അക്തർ പറഞ്ഞു.